പ്രഭാഷകൻ, സംസ്കൃത പണ്ഡിതൻ എന്നീ നിലകളിൽ കേരളമാകെ സഞ്ചരിക്കുന്ന ഡോക്ടർ ടി എസ് ശ്യാംകുമാർ ഇന്ന് നമുക്കൊപ്പമുണ്ട്. സംസ്കൃത പഠനം നടത്തി നടത്തി പുരാതനമായ സംസ്കൃത ഗ്രന്ഥങ്ങളിൽ ഉള്ള ജാതി ബ്രാഹ്മണ്യം ഊട്ടിയുറപ്പിക്കുന്ന ആശയഗതികളെക്കുറിച്ച് പഠനം നടത്തുകയാണ് ഡോക്ടർ ശ്യാംകുമാർ. അദ്ദേഹത്തിൻ്റെ പി എച്ച് ഡി ബിരുദവും ആ വിഷയത്തിൽ തന്നെയാണ്. ശ്യാം എന്ന അതിഥി നിരവധി ആക്രമണങ്ങൾ നേരിടുന്നുണ്ട് Hindutva ശക്തികളിൽ നിന്ന്. നമുക്ക് വിശദമായി അദ്ദേഹത്തോട് സംസാരിക്കാം. നമസ്കാരം ശ്യാംകുമാർ, Deshabhimani യിലേക്ക് സ്വാഗതം. നമുക്ക് ഒരു തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്ന് തുടങ്ങാം. രണ്ടാഴ്ച മുമ്പ് നടന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലത്തിൽ കൂടുതൽ നമ്മളെയൊക്കെ ഭയപ്പെടുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് അതിലുള്ളത്. മതനിരപേക്ഷ ശക്തികൾക്ക് കൂടുതൽ സ്ഥാനങ്ങൾ നഷ്ടപ്പെടുന്നു, കൂടുതൽ സംസ്ഥാനങ്ങൾ നഷ്ടപ്പെടുന്ന ഒരു ഒരു സ്ഥിതി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒരു പക്ഷേ ഈ ഇതുപോലെ ഒരു ഭയജനകമായ വിധിയായിരിക്കാം ഉണ്ടാവുക എന്ന് നമ്മളെല്ലാവരും ഭയക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ആയിരക്കണക്കിന് ജാതികളുള്ള ഒരു രാജ്യത്ത് എങ്ങനെയാണ് Hindutva ശക്തികൾ ജാതികളെ കൂടി സ്വാംശീകരിക്കാൻ അവർക്കാവുന്നത് എന്ന് എന്നുള്ളതാണ് എൻ്റെ ആദ്യ ചോദ്യം. അതിനു മുമ്പായി ഒരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ. ജാതി ഇറ്റ്സെൽഫ്, ജാതികൾക്ക് തന്നെ, ജാതിയിലെ ജാതി ശ്രേണികൾക്ക് തന്നെ ഒരു പക്ഷേ ഇത്തരം ബ്രാഹ്മണ്യത്തെ എതിർക്കാനുള്ള ഒരു ശേഷി ഉണ്ട് എന്നുള്ളൊരു തിയറി നേരത്തെ ഉണ്ടായിരുന്നു ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ. അത് യു പിയിലും ബീഹാറിലുമൊക്കെ സംവരണം മുൻനിർത്തി ചില രാഷ്ട്രീയ കക്ഷികൾ ഉണ്ടാക്കിയിട്ടുള്ള ചില മുന്നേറ്റങ്ങൾ ആ ചിന്തയെ കുറെ കൂടി ശക്തമാക്കുകയും ചെയ്തു. പക്ഷേ അങ്ങനെ വളർന്ന ഒരു ബ്രാ ബ്രാഹ്മണിക്കൽ വിരു ബ്രാഹ്മണിസത്തിന് വിരുദ്ധമായ ഒരു ധാരയെ അതിനെപ്പോലും സ്വാംശീകരിക്കുന്ന തരത്തിലേക്ക് Hindutva ശക്തികൾ വളർന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ ആ ഒരു ഒരു പ്രോസസ്സ് എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് താങ്കളുടെ പഠനത്തിൽ നിന്നും താങ്കൾ ഇതുവരെ ആർജിച്ച ഒരു ജ്ഞാനത്തിൽ നിന്നുമൊക്കെ എങ്ങനെയാണ് അതിനെ അപഗ്രഥിക്കാൻ സാധിക്കുന്നത്?
വളരെ സങ്കീർണമായ ഒരു ചോദ്യമാണിത്. ഈ തെരഞ്ഞെടുപ്പ് ഫലം പ്രത്യേകിച്ച് ജനാധിപത്യ മതനിരപേക്ഷ ശക്തികളെയൊക്കെ തന്നെ വലിയ ആശങ്കയിലേക്കാണ് യഥാർത്ഥത്തിൽ തള്ളിവിട്ടിരിക്കുന്നത്. അത്രയധികം ഭീതിതമായ ഒരു വർത്തമാനകാല സാഹചര്യത്തിലാണ് ഇന്ത്യ ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ രണ്ടാമത്തെ ചോദ്യം നമ്മൾ ആദ്യം തന്നെ അഭിസംബോധന ചെയ്യേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. നമുക്ക് Hindutva ശക്തികളെ നേരിടാനുള്ള ഒരു പ്രധാനപ്പെട്ട ഉപാധി എന്ന നിലയ്ക്കാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിലും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി നേരിട്ടും ഈ ജാതി സെൻസസ് എന്ന് പറയുന്ന ഒരാശയത്തെ പ്രധാനമായിട്ട് അവതരിപ്പിച്ചത്. ഈ ജാതി സെൻസസ് അവതരിപ്പിക്കുന്നതിലൂടെ Hindutva ശക്തികളെ നേരിടാം എന്ന പ്രത്യാശയാണ്, അല്ലെങ്കിൽ അത്തരമൊരു പ്രത്യാശയെ മുന്നോട്ടെടുക്കുന്ന രാഷ്ട്രീയമാണ് രാഹുൽ ഗാന്ധി പറയാൻ ശ്രമിച്ചത്. പക്ഷേ ആ ആശയത്തിന് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്ന സംസ്ഥാനങ്ങളിൽ പോലും വളരെ അടിത്തട്ടിലേക്ക് ആ ആശയം അരിച്ചിറങ്ങിയിട്ടില്ല എന്ന് സൂചിപ്പിക്കുന്നതാണ് ആ ഫലങ്ങൾ. അല്ലെങ്കിൽ ഹിന്ദുത്വത്തെ നേരിടാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയ ശക്തികൾ അത്തരമൊരാശയത്തെ, പ്രത്യേകിച്ച് ജാതി സെൻസസ് പോലുള്ളൊരാശയത്തെ കാര്യക്ഷമമായി ഏറ്റെടുക്കുകയുണ്ടായില്ല ഉണ്ടായില്ല എന്ന് നമുക്ക് കരുതാവുന്ന രീതിയിലുള്ളൊരു തെരഞ്ഞെടുപ്പ് ഫലമാണ് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഉള്ളത്. ഇത് സൃഷ്ടിക്കുന്ന പ്രത്യാഘാതങ്ങൾ പലതരത്തിലാണ്. ആ പ്രത്യാഘാതങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം, Hindutva എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ബ്രാഹ്മണ്യത്തിൻ്റെ ആശയങ്ങൾക്കകത്താണ്, അല്ലെങ്കിൽ ആ ആശയങ്ങളെ മുന്നോട്ടെടുത്തുകൊണ്ടാണ് Hindutva ഇന്ന് ഇന്ത്യയിൽ അധികാരശക്തിയായി തുടരുന്നത്. സ്വാഭാവികമായി തന്നെ ഇന്ത്യൻ സമൂഹത്തിൽ ഈ ആശയത്തിന് വലിയ മേൽക്കൈയുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ പ്രവർത്തനമൊന്നും കൂടാതെ തന്നെ ആ ആശയം കൂടുതൽ കൂടുതൽ വളരുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. അപ്പോൾ ഇത്തരം ബിംബങ്ങളെ, രാമൻ അല്ലെ കൃഷ്ണൻ അല്ലെ രാമായണം, മഹാഭാരതം, ഇത്ത ഇങ്ങനെയുള്ള എല്ലാ ബിംബങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ, മിത്തുകളെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ Hindutva ശക്തികൾ രാഷ്ട്രീയ കളത്തിലേക്ക് ഇറങ്ങുന്ന രംഗം ഇന്ത്യൻ സമൂഹത്തിലെ ഒരു ദൈനംദിന സംഭവമായി തന്നെ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ ഈ മിത്തുകളുടെ രാഷ്ട്രീയം ഇന്ത്യൻ സമൂഹത്തെ കാർന്നു നിൽക്കുന്നൊരു കാലഘട്ടത്തിലാണ് ജാതി സെൻസസ് എന്ന് പറയുന്ന ആശയം മുന്നോട്ട് വെക്കുന്നത്. യഥാർത്ഥത്തിൽ Hindutva ശക്തികൾ ഈ മിത്തുകളുടെ രാഷ്ട്രീയത്തിലൂടെ ഇന്ത്യൻ സമൂഹത്തിലെ യാഥാർത്ഥ്യങ്ങളെ മറച്ചു വെക്കാനാണ് ശ്രമിക്കുന്നത്. ഇന്ത്യൻ സമൂഹത്തിൻ്റെ യാഥാർത്ഥ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു savarna ഒളിഗാർക്കി ഇന്ത്യൻ സമൂഹത്തെ ഭരിക്കുന്നു എന്നുള്ളതാണ്. ഹിന്ദുവാണ് ഭരിക്കുന്നത് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് ഭരിക്കുന്ന യഥാർത്ഥത്തിൽ വളരെ ന്യൂനാൽ ന്യൂനതരമായ ഒരു savarna ന്യൂനപക്ഷമാണ് ഇന്ത്യയെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പൊതുവെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് ഹിന്ദു Hindutva രാഷ്ട്രീയം പ്രചരിപ്പിക്കുന്നത് ഇത് ഹിന്ദുവിൻ്റെ ഭരണമാണ്. പക്ഷേ ഹിന്ദു അല്ല, ഹിന്ദു കോട്ടാൻകോട്ട് ഹിന്ദു അല്ല ഭരിക്കുന്നത്, മറിച്ചൊരു savarna ഒളിഗാർക്കി ന്യൂനപക്ഷ സമൂഹമാണ് ഇന്ത്യയെ മുഴുവനായി ഭരിക്കുന്നത്. ആ അർത്ഥത്തിലാണ് രാഹുൽ ഗാന്ധിയും അതുപോലെ ഇന്ത്യ മുന്നണിയും ഒക്കെ തന്നെ ഒരു സമൂലമായി ജാതി സെൻസസ് നടപ്പാക്കണമെന്ന് പറയുന്ന ആശയത്തിലേക്ക് വന്നത്. ആ ആശയത്തിലൂടെയാണ് ഈ Hindutva ശക്തികൾ മുന്നോട്ട് വെക്കുന്ന ഈ സവർണ ഒളിഗാർക്കി എതിരിടാൻ കഴിയും. കാരണം ആദ്യം ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സവർണ സമൂഹം, വളരെ ന്യൂനാൽ ന്യൂനപക്ഷമായ സവർണ സമൂഹം ഇന്ത്യയിലെ ഭരണകൂട രംഗത്തും അധികാര രംഗത്തും ഭൂസ്വത്തുക്കളും ധനപരമായ കാര്യങ്ങളും എല്ലാം തന്നെ കീഴടക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ഫോഴ്സ് മാഗസീൻ പുറത്തുവിട്ടൊരു കണക്കനുസരിച്ച് ഇന്ത്യയിലെ എഴുപത്തി അഞ്ച് ശതമാനം സമ്പത്തിൻ്റെയും സമ്പത്തിൻ്റെ അധികാരികളും അവകാശികളുമായിട്ട് വളരെ ചുരുക്കം വരുന്ന പതിമൂന്ന് ശതമാനം വരുന്ന സവർണരുടെ കയ്യിലാണ് അത് എന്ന് ഫോഴ്സ് മാഗസിൻ പുറത്തുവിട്ട പഠനം പറയുന്നു. ബീഹാറിൽ നടന്ന ജാതി സെൻസസ് പുറത്തു കൊണ്ടുവരുന്നത് എഴുപത്തഞ്ച് ശതമാനം ഭൂസ്വത്തും പതിമൂന്ന് ഏതാണ്ട് ന്യൂന ഒരു പത്ത് ശതമാനത്തിനടുത്ത് വരുന്ന സവർണരുടെ കയ്യിലാണ് അത് എന്ന് വ്യക്തമാക്കുന്നു.
സവർണരുടെ
അപ്പോൾ ഇത്തരം പഠനങ്ങളെല്ലാം തെളിയിക്കുന്നത് ഇന്ത്യയിലെ ഭൂസ്വത്തുക്കളുടെയും അധികാര സ്ഥാനങ്ങളുടെയും ഒക്കെ തന്നെ കൈവശാവകാശം എന്ന് പറയുന്നത് സവർണരുടെ കൈകളിലാണെന്നാണ്. ഇത് അടിസ്ഥാനപരമായി ഇന്ത്യൻ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന പ്രാതിനിധ്യ ജനായത്വം എന്ന് പറയുന്ന ആശയത്തിനെതിരാണ്. അവിടാണ് ഈ ജാതി സെൻസസിൻ്റെ പ്രാധാന്യം വരുന്നത്. അതായത് ആർക്കൊക്കെയാണോ അധികാരവും അധികാരരഹിതരായി പുറന്തള്ളപ്പെട്ട സമുദായങ്ങളായി പുറന്തള്ളപ്പെട്ട മനുഷ്യരായി ഇന്ത്യയിൽ തുടരുന്നത്, അവർക്കൊക്കെ തന്നെ ഇന്ത്യയിൽ അധികാരവും അവകാശവുമുള്ള പൗരന്മാരാണ് എന്ന് പറയാൻ ശ്രമിക്കുകയാണ് ജാതി സെൻസസ്. അല്ലാതെ കേവലം ഏതെങ്കിലും ജാതി സ്വത്വവാദം പറയുക, കോട്ടാൻകോട്ട് ജാതി സ്വത്വവാദം പറയുക എന്നുള്ള അർത്ഥത്തിൽ അല്ല, മറിച്ച് ഇന്ത്യൻ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന പ്രാതിനിധ്യ ജനായത്തത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തെ സഫലീകരിക്കുകയാണ് ജാതി സെൻസസ് ചെയ്യുന്നത്. അതായത് കേവലമായ സെൻസസ് അല്ല, ആളുകളുടെ വിവരം ശേഖരിക്കുകയല്ല, ഒരു വേള സാമ്പിൾ സർവേ നടത്തുകയല്ല, മറിച്ച് തലയെണ്ണി തന്നെ ഒരു സോഷ്യോ ഇക്കണോമിക് സർവേ നടത്തുകയാണ്. സാമൂഹികവും സാമ്പത്തികവും അധികാര രംഗങ്ങളിലുമുള്ള സമൂലമായൊരു സർവേ നടത്തുന്നതിലൂടെ മാത്രമേ ആരുടെ കയ്യിലാണ് ഭൂമിയുള്ളതെന്നും ആരാണ് അധികാരത്തിലുള്ളതെന്നും ഒക്കെ വ്യക്തമാവൂ.
തീർച്ചയായും
അങ്ങനെ വ്യക്തമാകുന്നതിലൂടെ മാത്രമേ പുറന്തള്ളപ്പെട്ട സമുദായങ്ങൾക്കും പുറന്തള്ളപ്പെട്ട മനുഷ്യർക്കും ഭരണഘടനാപരമായി തന്നെ ലഭിക്കേണ്ട അവകാശങ്ങളും അധികാരങ്ങളും ലഭിച്ച് അവർക്ക് ആത്മാഭിമാനമുള്ള മനുഷ്യരായിട്ട് ജീവിക്കാൻ പറ്റത്തുള്ളൂ. ഇത് ആത്മാഭിമാനത്തിൻ്റെ പ്രശ്നം കൂടാ.
തീർച്ചയായും
അന്തസ്സുള്ള മനു അന്തസ്സോടുകൂടി ജീവിക്കുക എന്നുള്ള അവകാശത്തിന് വേണ്ടിയാണ് ഈ പോരാട്ടം. ആ ആ അർത്ഥത്തിലാണ് ജാതി സെൻസസ് ഹിന്ദുത്വത്തിനെതിരെയുള്ളൊരു പോരാട്ടമായിട്ട് നമുക്ക് മാറ്റി തീർക്കാൻ പറ്റത്തുള്ളൂ.
മാറ്റിയിരിക്കുന്നു.
മറിച്ച് ജാ മറിച്ചുള്ള വ്യാഖ്യാനങ്ങളിലൂടെ നമുക്ക് ഹിന്ദുത്വത്തെ നേരിടാൻ പറ്റില്ല. ഹിന്ദുത്വത്തെ ഹിന്ദുത്വം കൊണ്ട് നേരിടാൻ പറ്റില്ല. ചില ആളുകൾ അതിനാണ് ശ്രമിക്കുന്നത്.
അതെ,
ഇപ്പോൾ ഉദാഹരണത്തിന് ഹിന്ദുത്വവാദികൾ അമ്പലത്തിൽ പോകുന്നു, അതിനെ എതിർക്കുന്ന മതേതര കക്ഷികളും ക്ഷേത്ര ദർശനം നടത്തിക്കൊണ്ട് ഹിന്ദുത്വത്തെ നേരിടാൻ പറ്റില്ല, അങ്ങനെ പൊതുവെ വിചാരിക്കുന്നുണ്ട്. അതിൻ്റെ ഫലം കൂടാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്.
തീർച്ചയായും
ഹിന്ദുത്വവാദികൾ യാഗം നടത്തുന്നെങ്കിൽ നമുക്കും കൂടെ യാഗം നടത്തിയേക്കാം എന്ന് മതേതര കക്ഷികൾ തീരുമാനിക്കുകയാണെങ്കിൽ പ്രത്യേകിച്ചത് തെരഞ്ഞെടുപ്പിൽ യാതൊരു ഫലവും ഉള ഉളവാക്കില്ല. ഒരു പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയുന്നത്, അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കുന്നതിന് എൻ്റെ പിതാവാണ് മുൻകൈ എടുത്തത് എന്ന് പറയുന്ന രീതിയിൽ ഒരു മതേതര കക്ഷിയുടെ പ്രതിനിധി എത്തിച്ചേർന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഒരു സമൂ ഒരു വലിയ സമൂഹത്തിന് കൊടുക്കുന്ന സന്ദേശം എന്താണ്? ആ സന്ദേശം അർത്ഥമാക്കുന്നത് ബാബറി മസ്ജിദ് പൊളിച്ചു കളയുന്നതിന് തങ്ങൾ അനുകൂലമായിരുന്നു എന്നാണ് അവർ അർത്ഥമാക്കിയില്ലെങ്കിലും ആ ആശയത്തിലൂടെ മുന്നോട്ട് വരുന്നത്. അപ്പോൾ ഇതൊരു സമൂഹത്തെ പ്രതിസ്ഥാനത്ത് നിർത്തുകയും ഹിന്ദുത്വവാദികളുടെ ആശയങ്ങൾക്ക് പിൻബലം നൽകുകയുമാണ് യഥാർത്ഥത്തിൽ ആ ആ ഒരു പ്രസ്താവനയിലൂടെ കലാശിക്കുന്നത്. അപ്പം നമുക്ക് ഹിന്ദുത്വവാദികൾ പിന്തുടരുന്ന അതേ ആശയം വെച്ച് ഒരിക്കലും ഈ ഒരു ജനാധിപത്യത്തെ നമുക്ക് വീണ്ടെടുക്കാൻ പറ്റില്ല. മറിച്ച് അതിനെ എതിരിട്ടുകൊണ്ട് ഈ ജാതി സെൻസസ് പോലെയുള്ള ആശയങ്ങളെ മുന്നോട്ടെടുത്തുകൊണ്ട് മാത്രമേ നമുക്ക് ഹിന്ദുത്വത്തെ നമുക്ക് എതിരിടാൻ കഴിയൂ. കാരണം Hindutva ഭരണകൂടം അടിസ്ഥാനപരമായിട്ട് ഒരു ബ്രാഹ്മണിക്കൽ ഭരണകൂടമായിട്ട് നിലനിൽക്കുക. രണ്ട് ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഒന്ന്, പാർലമെൻറ്റിൽ പാർലമെൻറ്റ് പുതിയ പാർലമെൻറ്റിൻ്റെ ഉദ്ഘാടന സന്ദർഭത്തിൽ ചെങ്കോല് സ്ഥാപിക്കുന്നു, വലിയ ഹോമം നടക്കുന്നു, ഒരു മഠാധിപതിയുടെ മുമ്പിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി സാഷ്ടാംഗം നമിക്കുന്നു. ഇന്ത്യയുടെ രാഷ്ട്രപതി അത്തരം പരിപാടികളിലൊന്നും പങ്കെടുക്കപ്പെടുന്നില്ല, ക്ഷണിക്കുന്നില്ല. മറ്റൊരു സന്ദർഭം, അയോധ്യയുടെ ശിലാശാസനം നടക്കുന്ന സമയത്ത് ഇന്ത്യയുടെ ഒരു ഇന്ത്യയുടെ പ്രധാന നായകൻ അവിടെ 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 സാന്നിധ്യപ്പെട്ടിരിക്കുകയും അദ്ദേഹം ഈ ക്ഷേത്രത്തിൻ്റെ കാര്യദർശി എന്ന നിലയ്ക്ക് പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്യുന്നു. അത് ഇന്ത്യയുടെ മതേതര ആശയങ്ങൾക്ക് ഏൽപ്പിക്കുന്നൊരു കളങ്കം ചില്ലറയൊന്നുമല്ല. ഇന്ത്യൻ ഇന്ത്യൻ ഭരണഘടനയ്ക്കാണ് ആ കളങ്കം ഏൽക്കുന്നത് എന്നുള്ളതാണ് നാം അനുഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ദുരന്തം, നാം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ദുരന്തം അതാണ്. ഇന്ത്യൻ ഭരണഘടന അടിസ്ഥാനപരമായിട്ട് ഇപ്പോൾ ഒരു വലിയ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുന്നു. അത് അതിനുള്ളിൽ തന്നെ കാർന്നു തിന്നുന്ന ഒരു വിഷജന്തുവായി ഇപ്പോൾ ഹിന്ദുത്വം മാറിയിരിക്കുക. ഓൾറെഡി ഉള്ളൊരു വിഷജന്തു, ആ വിഷജന്തു ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ഉള്ളിൽ കടന്നുകൊണ്ട് അതിനെ കുറേശ്ശെ കുറേശ്ശെയായി കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണിപ്പോൾ. അത് ഈ പറഞ്ഞ രീതിയിൽ പല പല രീതിയിലാണ്. ഇപ്പോൾ കാശ്മീരിനെ സംബന്ധിച്ച് മുന്നൂറ്റി എഴുപത് ആർട്ടിക്കിളിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണെങ്കിലും അതുപോലെ ഓരോരോ മുന്നോ ഈ സാമ്പത്തിക സംവരണം ഉൾപ്പെടെയുള്ള ആശയങ്ങൾ Hindutva ശക്തികൾ നടപ്പിലാക്കുന്ന ഘട്ടത്തിലാവട്ടെ, ഇപ്പോൾ ക്രിമിനൽ ലോ വന്നു കഴിഞ്ഞു, ബില്ല് ചെറിയ തിരുത്തലുകളോടുകൂടി വീണ്ടും വരുന്നെന്ന് പറയുന്നു, വലിയ തിരുത്തലുകളൊന്നും ഇല്ലെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ബ്രാഹ്മണ്യത്തെ എതിർക്കുന്ന ആരെയും പ്രത്യേകിച്ച് കേസൊന്നും ഇല്ലാതെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ പിടിച്ചുകൊണ്ടുപോയി തടവിലിടാനുള്ള എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയുധങ്ങളുമായി പഥസഞ്ചലനം നടത്തുക നടത്താൻ ഇനിയും അവകാശമുണ്ടെന്നുള്ളതാണ്. പുതിയ ബില്ല് പരിശോധിക്കുമ്പോൾ ബോധ്യപ്പെടുന്നൊരു കാര്യം അതാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ ബ്രാഹ്മണ്യത്തിന് മേൽക്കോയ്മയുള്ളൊരു ഭരണകൂട ശക്തിയായി ഇപ്പോൾ ഇത് മാറിയിരിക്കുന്നു. അതിനെ എതിരാ ഇടാനുള്ള വഴികളിൽ ഒന്നായിട്ടാണ് ജാതി സെൻസസ് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിനെ കാര്യക്ഷമമായിട്ട് ഉപയോഗിക്കുന്നതിൽ മതേതര കക്ഷികൾ പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു പ്രത്യക്ഷ ദൃഷ്ടാന്തമാണ് തെരഞ്ഞെടുപ്പിൽ അവർ പരാജയപ്പെട്ടു എന്നുള്ളത്. മറിച്ച് അതിനെ കാര്യക്ഷമമായിട്ട് മുന്നോട്ടെടുത്തുകൊണ്ട് ഇന്ത്യ ഒരു ജനായത്ത രാഷ്ട്രമായി, മുൻ നമുക്ക് പരിവർത്തിപ്പിക്കാൻ കഴിയണം. എന്തുകൊണ്ടാണ് ജനായത്ത രാഷ്ട്രമായി മാറണമെന്ന് നമ്മൾ പ്രത്യാശിക്കാൻ നിരന്തരം പറയാൻ കാരണം, ഡോക്ടർ ബി ആർ അംബേദ്കർ പറയുന്നൊരു കാര്യമുണ്ട്, സാഹോദര്യമാണ് ജനാധിപത്യത്തിൻ്റെ ആത്മാവെന്ന് പറയുന്നത്. ഒരാൾ മാത്രം അധികാരവും സ്വത്തുക്കളും കൈയടക്കി വെച്ചിരിക്കുന്നതിനർത്ഥം നമ്മുടെ സമൂഹത്തിൽ സാഹോദര്യമില്ലെന്നാണ്. അപ്പം സാഹോദര്യമുള്ളൊരു സമൂഹത്തിൽ മാത്രമേ എല്ലാവർക്കും ഒരുപോലെ സ്വത്തുക്കൾ അനുഭവിക്കാൻ പറ്റത്തുള്ളൂ, എല്ലാവർക്കും ഒരുപോലെ സ്നേഹം അനുഭവിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ സ്നേഹവും സാഹോദര്യം ഇല്ല എന്നത് തെളിയിക്കുന്നത് നമ്മുടെ സമൂഹം ജനായത്തപരമായൊരു സമൂഹമല്ലെന്നാണ്. അംബേദ്കർ പറയുന്നൊരു പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്, നീതിയില്ലെങ്കിൽ ലോകത്ത് സമാധാനം ഉണ്ടാവില്ലെന്നാണ്. നീതിയില്ലെങ്കിൽ ലോകത്ത് സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ ഇന്ത്യൻ സമൂഹം പല രീതിയിൽ വളരെ സംഘർഷാത്മകമായിട്ട് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. സമാധാനമില്ലാത്ത പല തരത്തിലുള്ള അസമത്വം, നീറുന്ന അസമത്വം നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു. ഇത്തരം നീറുന്ന അസമത്വങ്ങളെ മിത്തുകളും കൊണ്ടും ബിംബങ്ങൾ കൊണ്ടും ആചാരാനുഷ്ഠാനങ്ങളുടെ രാഷ്ട്രീയം കൊണ്ടും ഒക്കെ തന്നെ പ്രതിരോധിക്കാമെന്നാണ് Hindutva ശക്തികൾ വിചാരിക്കുന്നത്. ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു ഉദാഹരണം, ശബരിമലയിലെ തിരക്കുമായി ബന്ധപ്പെട്ട് ചില ദുഷ്പ്രചാരണങ്ങളൊക്കെ നടത്തിക്കൊണ്ട് ഈ അയ്യപ്പനെ തന്നെ ഒരു ബിംബമാക്കി ഒരു ഒരു പുതിയ ഒരു നവീന അയ്യപ്പ രാഷ്ട്രീയത്തിലൂടെ അധികാരവും ഭരണമൊക്കെ കൈയാളാമെന്നൊക്കെ വിചാരിക്കുന്ന രാഷ്ട്രീയത്തിനൊക്കെ തന്നെ വലിയ മേൽക്കൈയുണ്ട്. മതേതര കക്ഷികൾ തന്നെ ഭജന സമരം നടത്തുന്ന നിലയിലേക്ക് തന്നെ കാര്യങ്ങൾ കേരളത്തിൽ എത്തിയിരിക്കുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളെയൊക്കെ സംബന്ധിച്ച് വളരെ സൂക്ഷ്മമായ ആലോചന നടത്തിക്കൊണ്ട് മാത്രമേ നമുക്ക് ഹിന്ദുത്വത്തെ പ്രതിരോധിക്കാൻ പറ്റത്തുള്ളൂ. ഹിന്ദുത്വം അടിസ്ഥാനപരമായി ജനാധിപത്യ വിരുദ്ധമാണ്, സമത്വ വിരുദ്ധമാണ്, സാഹോദര്യ വിരുദ്ധമാണ്.